നമ്മുടെ ഈ സംസ്ഥാനത്ത് മലയോര മേഖലയിൽ കേന്ദ്ര സംസ്ഥാന സംസ്ഥാന സർക്കാരിനേക്കാൾ ഏറ്റവും ഇടപെടാൻ അല്ലെങ്കിൽ നിയമം കൊണ്ടുവരാൻ കഴിയുന്ന കേന്ദ്ര സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇതിന് സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ ഇടപെടുന്നതിന് ഒരു പരിമിതിയുണ്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തര നിയമ ഭേദഗതികൾ നടത്തിക്കൊണ്ട് ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ അപകടങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം.
നമ്മുടെ നാടുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണങ്ങൾ ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും എല്ലാ നാടുകളിലേക്കും വന്യജീവികൾ നാടുകളിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണുള്ളത്. അതിനു വേണ്ട രീതിയിലുള്ള നിയമ നടപടികൾ നമ്മളുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആരും തന്നെ കൈക്കൊള്ളുന്നില്ല. എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ച ആരെ ആരെങ്കിലും വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അപ്പോ ഒന്ന് പോയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് എന്നുള്ളതല്ലാതെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഇന്ന് വരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അതിന് അനുബന്ധമായിട്ടുള്ള മന്ത്രിമാരും ആരും തന്നെ കൈക്കൊള്ളു കൈക്കൊണ്ടിട്ടില്ല. അതിനുവേണ്ടി ഒരു നിയമ ഭേദഗതി ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ല. നമ്മളുടെ പരിസരവാസികളിൽ തന്നെ എത്ര പേര് വന്യജീവി ആക്രമണത്തിൽ, കാട്ടാന ആക്രമണത്തിലൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പുലിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനൊന്നും വേണ്ടിയിട്ടുള്ള ഒരു നിയമ നടപടികൾ ഇന്ന് വരെ ശാശ്വതമായൊരു പരിഹാരം നമ്മളെ ഭരണാധികാരികളും നമ്മളെ ഉദ്യോഗസ്ഥന്മാരും ആരും തന്നെ കൈക്കൊണ്ടിട്ടില്ല. നമ്മൾ ഇതിനെതിരെ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വേളയിൽ പറയാനുള്ളത്.
കേരളത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സമാന്തര സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. വന്യജീവികൾ ജനങ്ങളെ ആക്രമിക്കുന്നതിനെതിരെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും കൂടുതലായി നടക്കുന്നത്. ഈ വനം വകുപ്പിന് വിവിധ സർക്കാരുകൾ അനുവദിക്കുന്ന പൈസ വനത്തിലും റിസർവ് വനങ്ങളിലും ഇവർക്ക് സുഖവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് പല ഉദ്യോഗസ്ഥരും. ഇവർക്ക് അനുവദിക്കുന്ന പൈസ ചെലവാക്കുന്നതിനെ പറ്റി ഒരു സമഗ്ര അന്വേഷണം ഉണ്ടാവണം. അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് പൊതുജനങ്ങൾ മുൻപാകെ പുറത്തുവിടണം എന്ന് കൃഷിക്കാരുടെയും കർഷകരുടെയും ഒരു പൊതുവായ ആവശ്യമാണ്. ഒരു കഴകത്തുമില്ലാത്ത ഒരു മന്ത്രിയെ വെച്ചുകൊണ്ട് ഈ കേരളത്തിൽ വനം വകുപ്പ് ഓപ്പറേറ്റ് ചെയ്യാതെ ജനങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്ന, ജനങ്ങളുടെ ആവശ്യങ്ങളും തിരിച്ചറിയുന്ന, ജനങ്ങളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു വ്യക്തിയെ മന്ത്രിയാക്കണമെന്നും കൂടിയാണ് സാധാരണ ജനങ്ങളുടെ ഒരു ആവശ്യം.
കേരളത്തിൻ്റെ വനം വകുപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, വന്യജീവികൾ ജീവികൾക്ക് വേണ്ടിയാണ് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇന്ന് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം എന്ന പേര് പറഞ്ഞ് വന്യജീവികൾ മനുഷ്യരെ ആക്രമിക്കുന്നതും നൂറുകണക്കിന് ആളുകളെ കൊല്ലുന്നതും കോടിക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിക്കുന്നതും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് വന്യമൃഗങ്ങളെ യാതൊരു തരത്തിലും ഉപദ്രവിക്കാൻ പാടില്ല, മനുഷ്യരെ ഉപദ്രവിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് കേരള ഗവൺമെൻറ്റും വന്യ വനം വന്യജീവി വകുപ്പും അതുപോലെ മന്ത്രിയും എല്ലാം സ്വീകരിക്കുന്നത്. ഈ നിലപാട് സ്വീകരിക്കുന്ന ഏതാണ്ട് പത്ത് കോടിയോളം രൂപ എല്ലാ വർഷവും മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി മുടക്കുന്നുണ്ടോ എന്ന് പറയുകയും എന്നാൽ യാതൊന്നും കാണാതി കാണാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഒരു സോഷ്യൽ ഓഡിറ്റിങ് അല്ലെങ്കിൽ യാതൊരുവിധ ഓഡിറ്റ് സംവിധാനങ്ങളും ഇല്ലാതെ ഈ പത്ത് കോടി രൂപ വീതം കൊടുക്കുന്നത് ആർക്കാണ്, എവിടെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു ധാരണയും നമുക്ക് ലഭിക്കുന്നില്ല. അത് മാത്രമല്ല, ഇപ്പോൾ വന്യജീവികളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കണമെങ്കിൽ സോളാർ ഫെൻസിങ്ങും അല്ലെങ്കിൽ കിടങ്ങുകളും കുഴിച്ച് ആ വനാതിർത്തികളൊന്ന് തിരിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ തിരിക്കുന്നതിന് ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവ് വരുന്നില്ല. കേരളത്തിലെ ഏതാണ്ട് നൂറോ നൂറ്റി അൻപതോ കോടി രൂപയുണ്ടെങ്കിൽ കേരളത്തിലെ വനാതിർത്തികൾ മുഴുവൻ മനുഷ്യ കാട്ടുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോളാർ ഫെൻസിങ്ങോ അല്ലെങ്കിൽ കിടങ്ങുകളോ നിർമ്മിക്കാൻ കഴിയും. പക്ഷെ അതൊന്നും ചെയ്യാതെ ഈ വന അതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യരെ ഉപദ്രവിക്കുന്നതിന് കാട്ടുമൃഗങ്ങളെ അഴിച്ചുവിടുന്ന രീതിയും അവരെ സ്വാഭാവികമായി അവിടെ നിന്ന് യാതൊരുവിധ നഷ്ടപരിഹാരവും കൊടുക്കാതെ അവിടെ നിന്ന് കുടിയിറക്കാനുള്ള ശ്രമവുമാണ് സർക്കാർ നടത്തുന്നതെന്ന് ആരോപിക്കേണ്ടി വരും. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്. പണ്ട് കാട്ടുമൃഗങ്ങൾ പണ്ട് കാട്ടുമനുഷ്യരായിരുന്ന ആളുകൾ അന്ന് പോലും മനുഷ്യ സമൂഹത്തെ ഗോത്രങ്ങളായിട്ടിരിക്കുന്ന കാലത്ത് പോലും സംരക്ഷിക്കാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇന്ന് അതുപോലും ഇല്ലാത്ത ആധുനിക കാലഘട്ടത്തിന് തീർച്ചയായും അപമാനമാണ് ഈ ഗവൺമെന്റ് നിലപാട് എന്ന് പറയേണ്ടതായിട്ട് വരികയാണ്.
വനം വകുപ്പും വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയും ജനങ്ങൾക്കൊരു ബാധ്യതയായി മാറിയിരിക്കുന്ന ഈ അവസരത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കോടിക്കണക്കായ രൂപകൾ വർഷം തോറും വനം വകുപ്പിന് അനുവദിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തുക എവിടെ ചെലവഴിക്കുന്നെന്നോ എന്താവശ്യത്തിന് വേണ്ടി മാറ്റുന്നുവെന്നോ ജനങ്ങൾക്ക് യാതൊരു അറിവും ലഭിക്കാത്ത ഈ അവസരത്തിൽ ചെലവഴിക്കുന്ന തുക കൃത്യമായ ഒരു ഓഡിറ്റിലൂടെ ജനങ്ങളെ അറിയിക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ കൃഷിയിടങ്ങളിലും കൃഷിക്കാർക്കും വളർത്തുമൃഗങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുന്ന കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും കേരള ജനതയെ ജനി കേരള ജനതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സംഘടിതമായി ഇറങ്ങിയേ മതിയാവൂ. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വൈദികരും മെത്രാൻസൻ മെത്രാന്മാരും ഉൾപ്പെടെയുള്ളവര് ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ മോശമായ വർത്തമാനം പറയുന്ന കാര്യത്തിലാണ് വകുപ്പ് മന്ത്രി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇനി ഒരിക്കലും കൃഷിയിടങ്ങളിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടാകരുതെന്നും നമ്മുടെ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനും വേണ്ട മുൻകരുതലുകൾ സർക്കാർ എടുക്കേണ്ടതാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ മെത്രാൻ സമൂഹത്തെ കാട്ടിറച്ചി തിന്നാനുള്ള കൊതി കൊണ്ടാണ് മെത്രാന്മാർ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ് അവരെ അവഹേളിക്കുന്ന വകുപ്പ് മന്ത്രി തികച്ചും നമ്മുടെ ഈ നാടിന് ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ തിരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കർഷക ജനതയോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ അതിശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.